അപ്പൊ ആ സെല്ലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരാളൊരു തടവുകാരനായിട്ട് ജയിലിലേക്ക് വന്നാൽ
നെൽകൃഷി എങ്ങനെ നടത്തുന്നു എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ്.
ഏതെങ്കിലും തരത്തിലൊരു എമർജൻസി വരുന്ന സമയത്ത് ആ എമർജൻസി വരുന്ന സമയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്. സർക്കാരിന്റെ നാലാം വർഷത്തെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള എന്റെ കേരളം സ്റ്റാളില് അഗ്നിരക്ഷാസേനയുടെ സ്റ്റാള് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഒരുപാട് വിവരങ്ങൾ പകരുന്നതും അതുപോലെ വകുപ്പിനെ പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിനൊരു അംഗീകാരം എന്നുള്ള നിലയിൽ ഇവിടെ നടന്ന സർക്കാർ സ്റ്റാളുകളിൽ ഒന്നാം സമ്മാനം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ളൊരു സന്തോഷം, ആ ചടങ്ങാണ് ഇപ്പൊ നടന്നത്.
എന്തായാലും നമ്മുടെ ഈ വർഷത്തെ സ്റ്റോളുകളുടെ മത്സരഫലം വന്നിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ പൊതുജനങ്ങൾക്ക് വേണ്ടി വളരെ നിസ്വാർത്ഥമായി ഈ സ്റ്റോളിൽ പ്രവർത്തിച്ച ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസിന്റെ എല്ലാ വോളണ്ടിയേഴ്സിനും, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ മാത്യൂസ് ഉണ്ട്, ഡിവിഷൻ വാർഡൻ സാംസൺ, സുരഭി, എല്ലാ ആൾക്കാരും, പ്രത്യേകിച്ച് എല്ലാവരും പേര് മാഹിനിക മീഡിയയിലെ പ്രതിനിധിയായിരുന്നു. ഇദ്ദേഹം ഒരു മീഡിയയിലെ ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിനും നമ്മുടെ പ്രത്യേകം എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാഫുകൾ, ഇന്ന് സതീശൻ സാറായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ അവരുടെയൊക്കെ എഫർട്ടാണ്, എല്ലാവരുടെയും ഒരു എഫർട്ടാണ് ഇതിന്റെ പിന്നിൽ. ജില്ലാ ഫയർ ഓഫീസർ ഇതിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് നമ്മുടെ ഈ സ്റ്റാളിന്റെ വിജയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you.
മത്സരത്തിന്റെ അവാർഡ് ഏറ്റുവാങ്ങുകയാണ്.
ഇത് എന്തിനെ കുറിച്ചാണെന്ന് വിശദമാക്കാവോ?
ഇത് വിനോദസഞ്ചാര വകുപ്പിന്റെ ഇത് എക്സിബിഷന്റെ ഭാഗമായിട്ടുള്ള, കേൾക്കുന്നില്ലേ? വിനോദസഞ്ചാര വകുപ്പ് എക്സിബിഷന്റെ ഭാഗമായിട്ട് നമ്മുടെ പണ്ട് കാലത്തെ നെൽകൃഷി എങ്ങനെ നടത്തുന്നു എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതായത് പണ്ട് കാലത്തുള്ള വയല്, കുളം, തോട്, അതുപോലെ ആ തോട്ടിൽ നിന്നും വയലിലേക്ക് വെള്ളം തേകി ഒഴിക്കുന്ന ഒരു പഴയ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, പലക കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, കാലുകൊണ്ട് പലകയുടെ ഒരു സൈഡിൽ തെന്നുമ്പോഴത്തേക്കും അത് കറങ്ങുകയും കറങ്ങി തോടിൽ നിന്ന് വെള്ളം കൃഷി ചെയ്യുന്ന വയലിലേക്ക് എത്തുന്ന ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇന്ന് വയൽ തന്നെ അന്യം നിന്ന് കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലും പഴയ ഒരു സംവിധാനം നമ്മൾ പുതുതലമുറയ്ക്ക് ദൃശ്യമാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തന്നെയുള്ളൊരു തീം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് ഈ ഉത്തരവാദിത്ത ടൂറിസം, അതായത് റെസ്പോൺസിബിൾ ടൂറിസം എന്ന ഒരു പുതിയ കോൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് ഗ്രാമീണ ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പഴയ വീടും അതുപോലെ തന്നെ പോട്ടറി മേക്കിങ്ങും, പണ്ട് കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളിൽ നിലനിന്നിരുന്ന പോട്ടറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പുതുതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
പറഞ്ഞോ സാറേ.
പോലീസിന് ഇപ്പൊ ഉപയോഗിക്കുന്ന ചില വെപ്പണുകളെയാണ് ഇവിടെ നമ്മൾ ഇവിടെ കാണിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് വരുന്നത് മൾട്ടി ഷെൽ ലോഞ്ചർ എന്നാണ് പറയുന്നത്. ഇത് ഷെല്ലുകള്, ടിയർ ഗ്യാസ് ഷെല്ലുകള്, അങ്ങനെയുള്ള ഉപയോഗ ഒരു ആറെണ്ണം വെച്ചിട്ട് നമുക്ക് റീലോഡ് ചെയ്യാണ്ട് തന്നെ ആറെണ്ണം ഇത് വെച്ചിട്ട് ഫയർ ചെയ്യാനാണ്. ഇത് വരുന്നത് താറെന്ന് പറയും. Ritchie assault rifle 7.62 mm ആണ് ഇതിന്റെ കാലിബർ എന്ന് പറയുന്നത്. ഇതിന്റെ ബാരൽ വ്യാസം 7.62 mm ആണ്. ഇത് പമ്പ് ആക്ഷൻ എന്ന് പറയുന്നത് 12 ബോർ പമ്പ് ആക്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ മാഗസിനില് നാല് ഇതാണ് റൗണ്ടാണ് കയറ്റാൻ പോകുന്നത്. ഇത് വരുന്നത് AR-M5 എന്ന് പറഞ്ഞാണ്. AR-M5 ഇത് AK-47-ന്റെ തന്നെ ബൾഗേറിയൻ മോഡൽ AR-M5 എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഷെല്ലുകൾ ഫയർ ചെയ്യാനുള്ള ഗ്യാസ് ഗണ്ണാണത്. പിന്നെ അതിന്റെ അപ്പുറത്തുള്ളത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചു കഴിഞ്ഞ ഇൻസാസ് ആണ്. ഇൻസാസ് 5.56 mm ഇൻസാസ്. ഇത്തരം വെപ്പണുകളാണ് നമുക്കിപ്പോ ഇവിടെ ഇതായിട്ട് റൈഫിളുകളായിട്ടുള്ളത്. പിന്നെ പിസ്റ്റൾ മോഡലിലായിട്ട് ഗ്ലോക്ക് പിസ്റ്റൾ ഉണ്ട്, പിസ്റ്റൾ 9 mm ഉണ്ട്. അതുകൂടാതെ റിവോൾവർ ഇതൊക്കെ ഉണ്ട്. അതിന്റെ അമ്മുനേഷനുകളും അതിന്റെ മോഡലിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിന്റെ ടിയർ ഗ്യാസ് ഷെല്ല്, അതിന്റെ സ്കാഡ്, അങ്ങനെയുള്ള ഇതുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ സാറേ, ഓക്കെ, thank you. സംഭവം അറിയാൻ വേണ്ടി. ഓക്കെ, പറഞ്ഞോ.
ഇത് കായിക കേരളത്തിന്റെ ആയിരുന്നു. നമ്മളുടെ എന്താ പറയാ, എല്ലാ ഒരുവിധം ഹെൽത്തി കിഡ്സിനും എല്ലാ ഏജിലുള്ളവർക്കുള്ള കുഞ്ഞു കുഞ്ഞു സ്പോർട്സ് ആക്ടിവിറ്റീസ് കൂടി ഉണ്ടായിരുന്നു. ഇപ്പോ സമാപനത്തോട് അടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാം തീർന്നിരിക്കുകയാണ്. അതുവരെ എല്ലാം നല്ല പാർട്ടിസിപ്പേഷൻ ആയിരുന്നു. ജനകീയ സപ്പോർട്ട് ഒരുപാട് ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് എന്റർടൈൻ ചെയ്ത് പോയ ഒരു സ്റ്റോളാണ്.
Okay, thank you.
സാറൊന്ന് പറയാവോ? ഇതിന് ഡീറ്റെയിൽസ് ഒന്ന് പറയാവോ?
പറയുന്നത്
ആ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളം നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെയുള്ള എല്ലാ ജില്ലകളിലും കേരളത്തിലെ ജയിൽ വകുപ്പ് പ്രത്യേകം സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ എറണാകുളം ജില്ലാ ജയിലിന്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലാ ജയിലിന്റെ ഒരു മാതൃക, ഒരു ഏകദേശം ഒരു മോഡലാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഒരാൾക്ക് കിടക്കാവുന്ന ഒരു സെല്ലിന്റെ ഒരു ഏകദേശം മാതൃകയാണ് നമുക്കവിടെ കാണുന്നത്. അപ്പൊ ആ സെല്ലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരാളൊരു തടവുകാരനായിട്ട് ജയിലിലേക്ക് വന്നാൽ അയാൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് കൊടുക്കുന്നത്, ആ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ആ ഒരാൾ ജയിലിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എന്തൊക്കെ മറ്റ് സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലൈബ്രറി കാണാം, അതുപോലെ ഫോണിന്റെ സൗകര്യങ്ങൾ കാണാം, അതുപോലെ തന്നെ നമുക്ക് അകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അവർ കിടക്കാനായിട്ട് ഉപയോഗിക്കുന്ന പായ, ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പ്ലേറ്റ്, മൊന്ത, ഗ്ലാസ്, ജമുക്കാളം, അത് കട്ടിയുള്ളൊരു വിരിപ്പാണ്. അങ്ങനെ അത്രയും എന്തൊക്കെ സൗകര്യങ്ങളാണ് കൊടുക്കുന്നത് എന്നതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രദർശനമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ജയിലിൽ തടവുകാർക്ക് കൊടുക്കുന്ന ഫോണിന്റെ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ലൈബ്രറി സൗകര്യങ്ങൾ, അതുപോലെ ഭക്ഷണത്തിന്റെ മെനു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നെ എറണാകുളം ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള ജയിലുകളെ കുറിച്ചുള്ള ഒരു വിവരണം. 6 ജയിലുകളാണ് എറണാകുളം ജില്ലയിലുള്ളത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൂക്കുമരത്തിന്റെ ഏകദേശം ഒരു മാതൃക അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കും. തൂക്കുമരം എന്ന് പറയുന്നത് കേരളത്തിലെ 2 സെൻട്രൽ ജയിലുകളാണുള്ളത്, തിരുവനന്തപുരത്തും പൂജപ്പുരയിലും കണ്ണൂരിലും. അപ്പൊ അതിന്റെ ഏകദേശം ഒരു മാതൃക നമ്മളിവിടെ അത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുജനങ്ങൾക്ക് ധാരണയില്ലാത്ത ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ആണ് ജയിൽ വകുപ്പ്. അപ്പോൾ പബ്ലിക്കിന് ധാരണ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ആരും ജയിലിലേക്ക് വരരുത് എന്നൊരു സന്ദേശം കൂടി നമ്മൾ അതിന്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, ഞാൻ മൂവാറ്റുപുഴ ഫയർ സ്റ്റേഷനിലെ ഫയർ ഓഫീസറാണ്. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ മൂവാറ്റുപുഴ ഓഫീസിൽ നിലവിൽ സേവനം അനുഷ്ഠിച്ചു വരികയാണ്. നിലവില് നമുക്കറിയാം, ഇപ്പോഴത്തെ സർക്കാർ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇവിടുത്തെ ഒരു നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് വിവിധ വകുപ്പുകളിലൂടെ ധാരാളം സേവനങ്ങൾ നമ്മൾ നൽകി വരുന്നു. അപ്പൊ അതിൽ വളരെ മികച്ച മുമ്പോട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. ഏതെങ്കിലും തരത്തിലൊരു എമർജൻസി വരുന്ന സമയത്ത് ആ എമർജൻസി വരുന്ന സമയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പുകൾ, ആ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണെന്നും ഒരു എമർജൻസി ഉണ്ടായാൽ ഇന്ന ഇന്ന സഹായങ്ങൾ കിട്ടും, അല്ലെ നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ് പൊതുജനങ്ങൾക്ക് കിട്ടുന്നത് എപ്പോഴും ഒരു സുരക്ഷിതത്വത്തെ കുറിച്ചൊരു ഉറപ്പ് വരുത്തും. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മളിവിടെ ചെയ്തിട്ടുള്ള സംവിധാനങ്ങളെ ഈ സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ട് ജനങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വിവിധ സർക്കാർ വകുപ്പുകളുടെയും മറ്റ് സംവിധാനങ്ങളെ സ്റ്റാളുകൾ ക്രമീകരിച്ചു. അപ്പൊ ആ ഒരു സ്റ്റാളിൽ അഗ്നിരക്ഷാസേനയെ സംബന്ധിച്ച് എങ്ങനെയുള്ള തയ്യാറെടുപ്പുകളാണ്, എന്തൊക്കെ സാങ്കേതികത്വം തികഞ്ഞ ഉപകരണങ്ങളാണ്, അങ്ങനെ എന്തൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ജനങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതെല്ലാം പുറകിൽ കാണാൻ പറ്റും. ഒരു ഹൈറൈസ് ബിൽഡിങ്ങിന്റെ സുരക്ഷാ സംവിധാനം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു റെസ്ക്യൂ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ എങ്ങനെയാണ് ഒരു ഓപ്പറേഷൻ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനെക്കുറിച്ചെല്ലാം ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ വളരെ നല്ല രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ നടന്ന സ്റ്റാളുകളിൽ സർക്കാർ തലത്തിലെ ഒന്നാം സമ്മാനം വരെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ നല്ല രീതിയിൽ നിലവിൽ സേവനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന നിലയിലും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇങ്ങനെ മുമ്പോട്ട് നിൽക്കുന്നതിൽ നമുക്ക് തികഞ്ഞ ഒരു അഭിമാനമാണുള്ളത്.
ഫയർഫോഴ്സ്.